പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ദിവസമാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ തൻ്റെ മക്കളെക്കുറിച്ച് വാചാലമാകുന്നത് നമ്മൾ കണ്ടത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മലയാള മനോരമ ദിനപത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പിണറായി വിജയൻ്റെ മകൻ രണ്ടാം പിണറായി വിജയൻ്റെ രണ്ടാമത്തെ മകൻ വിവേക് കിരണിന് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൽ നിന്ന് ഒരു സമൻസ് ലഭിച്ചിരുന്നുവെന്ന് പറഞ്ഞതിൻ്റെ വിശദാംശങ്ങൾ അവർ പ്രസിദ്ധീകരിച്ചിരുന്നു. എന്നാൽ പിന്നീട് എന്താണ് അതിന് അത് സംബന്ധിച്ച് തുടർ നടപടികൾ ഉണ്ടായത് എന്നറിയില്ല എന്നവർ പറഞ്ഞിരുന്നു. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ അവർ പുറത്തു കൊണ്ടുവന്നിരുന്നു. അത് വലിയ വാർത്തയായി മറ്റു മാധ്യമങ്ങളൊക്കെ ഏറ്റെടുത്തു. അത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഒരു ആഘാതമായി അത് മാറുന്നത് നമ്മൾ കണ്ടു. അതിനെ തുടർന്ന് സാധാരണഗതിയിൽ ഇതുപോലുള്ള വിഷയങ്ങൾ വരുമ്പോൾ മൗനം പാലിക്കുന്ന പിണറായി വിജയൻ ഒരു പത്രസമ്മേളനത്തിൽ വെച്ച് തൻ്റെ അഴിമതി വിരുദ്ധതയെക്കുറിച്ചും തൻ്റെ മക്കളെക്കുറിച്ചുമൊക്കെ വാചാലമാകുന്നത് നമ്മൾ കണ്ടു. അദ്ദേഹം തീർത്തും അഴിമതി വിരുദ്ധനാണ് എന്ന് അദ്ദേഹം വിശദമായി പറഞ്ഞു. അത് ശരിയോ തെറ്റോ എന്നുള്ളതൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം, കാരണം നമ്മളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. എന്തായാലും എൻ്റെ ജീവിതത്തിൽ അഴിമതിയെ തൊട്ട് തീണ്ടിയിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ പറഞ്ഞു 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 വന്ന അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മക്കളെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു തുടങ്ങി. എൻ്റെ മക്കളെ അഴിമതി തൊട്ടു തീണ്ടാത്തവരാ, തൻ്റെ മക്കൾ അഴിമതി തൊട്ടു തീണ്ടാത്തവരാണ് എന്ന് അദ്ദേഹം കുറേ സമയമെടുത്ത് അദ്ദേഹം വിശദീകരിച്ചു. തൻ്റെ മകളും മകനും തനിക്ക് അഭിമാനമേ ഉണ്ടാക്കിയിട്ടുള്ളൂ, ഒരു വിധത്തിലുള്ള ചീത്തപ്പേരും ഉണ്ടാക്കിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ നമുക്ക് ചിരി വന്നു. എന്തായാലും അദ്ദേഹം അത് വളരെ ഗൗരവത്തിൽ പറഞ്ഞു. അദ്ദേഹം തൻ്റെ ഇളയ മകനെക്കുറിച്ച് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു. അവനവിടെ വിദേശത്ത് ഒരു സ്ഥലത്ത് ജോലി ചെയ്യുകയാണ്. അദ്ദേഹം അവനെ ഇവിടെ കണ്ടിട്ടുണ്ടോ? അവൻ ഈ അച്ഛൻ അധികാരത്തിലിരിക്കുമ്പോൾ മക്കൾ അധികാരത്തിൻ്റെ ശീല ശീതള ഛായയിൽ ഇങ്ങനെ നടക്കുന്നവരാണെന്നാണല്ലോ പറയുന്നത്. പക്ഷേ അവനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ട് എന്ന് പോലും അവനറിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. എന്തായാലും എനിക്കെൻ്റെ മക്കളെ കുറിച്ചിട്ട് അഭിമാനമേ ഉള്ളൂ, അവരെനിക്ക് ഒരു ചീത്തപ്പേരും ഉണ്ടാക്കി തന്നിട്ടില്ല എന്ന് പിണറായി വിജയൻ വളരെ വികാര തീവ്രമായി പൊതു പൊതുജനങ്ങളോട് പറയുന്നത് നമ്മൾ കേട്ടു. സുഹൃത്തുക്കളെ, ഞാൻ ആ കാര്യത്തിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ച്, എൻ്റെ ശരിതെറ്റുകളെ കുറിച്ചിട്ടല്ല, അത് ഞാൻ വേറെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. സുഹൃത്തുക്കളെ, മകൻ അഴിമതിക്കാരനാണ് എന്ന് നേരിട്ട് ഞാൻ പറയാൻ പറയാനല്ല ഉദ്ദേശിക്കുന്നത്. ഞാൻ പറയാൻ പോകുന്നത്, അദ്ദേഹം ഈ പറഞ്ഞ മകന്, അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ മകൻ വിവേക് കിരണിന് ലണ്ടനിലെ ബർമിംഗ്ഹാം സർവകലാശാലയിൽ എം ബി എക്കാണെന്നാണ് എൻ്റെ ഓർമ്മ. എം ബി എക്ക് രണ്ടായിരത്തി ഒന്നിനും രണ്ടായിരത്തി അഞ്ചിനും രണ്ടായിരത്തി ഒന്നിനും രണ്ടായിരത്തി ആറിനും ഇടയ്ക്കാണ് ആ കാലഘട്ടത്തിൽ ആ മകന് ബിർമിങ്ഹാം സർവകലാശാലയിൽ പ്രവേശനം ലഭിച്ചപ്പോൾ അതിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ പിണറായി വിജയന്റെയോ ഭാര്യയുടെയോ അല്ലാതെ നൽകി എന്നും അത് നൽകിയത് ഏതോ ഒരു കോടീശ്വരനായിരുന്നുവെന്നും അത് എന്നുള്ളതിൻ്റെ സംസാരിക്കുന്ന തെളിവുകൾ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. അത് കഴിയുമ്പോഴത്തേക്ക് വേറെ ചില കാര്യങ്ങൾ കൂടി ഞാൻ പറയുന്നു. സുഹൃത്തുക്കളെ, നമുക്കറിയാം ആ കാലഘട്ടത്തിൽ ശ്രീ വി എസ് അച്യുതാനന്ദനാണ് ഈ വിഷയം ആദ്യം പുറത്തു കൊണ്ടുവന്നത്. അന്ന് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി മൂന്നിലോ രണ്ടായിരത്തി നാലിലോ മറ്റോ പിണറായി വിജയന്റെ മകന് ബിർമിങ്ഹാം സർവകലാശാലയിൽ പഠിക്കാനായിട്ട് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ രണ്ട് വർഷം കൊണ്ട് പിണറായി വിജയൻ ചെലവഴിച്ചുവെന്നും അതിൻ്റെ സ്രോതസ്സിനെ കുറിച്ച് അന്വേഷിക്കണം എന്നൊക്കെയുള്ള വിവരങ്ങൾ ആദ്യം പുറത്തു കൊണ്ടുവന്നത് വി എസ് അച്യുതാനന്ദനാണ്. അത് നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. അന്ന് ഞാൻ വി എസിൻ്റെ കൂടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി, അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിൽ ഞാൻ ജോലി ചെയ്തു. സുഹൃത്തുക്കളെ, ഞാനിന്ന് പുറത്തു കൊണ്ടുവരാൻ പോകുന്ന തെളിവ് എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് ലക്ഷം അല്ല, ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ കാര്യമാണ്. അത് സംബന്ധിച്ച വിശദാംശങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. എനിക്കൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലോ മറ്റാണെന്ന് തോന്നുന്നു, എറണാകുളത്ത് വെച്ച് സേവ് കേരള ഫോറം എന്ന് പറഞ്ഞിട്ട് ഒരു വേദി ഞാനും എൻ്റെ സുഹൃത്തുക്കളും സി പി എമ്മിൻ്റെ ജീർണതയ്ക്കും സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കുമെതിരെയൊക്കെ പോരാടുന്ന ഞാൻ പിന്നെ പിന്നെ ജി ശക്തിധരൻ, ഉമേഷ് ബാബുവിനെ പോലുള്ള കുറേ ആളുകൾ ചേർന്ന് ഒരു വേദിക്ക് തുടക്കമിട്ടിരുന്നു. ആ വേദിക്ക് തുടക്കമിടുന്നതിൻ്റെ ഉദ്ഘാടന സമ്മേളനം എറണാകുളത്ത് വെച്ചിട്ടായിരുന്നു. എറണാകുളത്ത് ടൗൺ ഹാളിൽ വെച്ചിട്ടായിരുന്നു സേവ് കേരള ഫോറം എന്ന വേദിയുടെ ഉദ്ഘാടന സമ്മേളനം. ആ ഉദ്ഘാടന സമ്മേളനത്തിൽ ശ്രീമതി ജി ശക്തിധരൻ ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. ആ പ്രസംഗത്തിലാണ് ഈ പിണറായി വിജയന്റെ മകന് ബെർമിംഗ്ഹാമിൽ കൊടുത്ത ഇരുപത്തഞ്ച് ലക്ഷം രൂപയെക്കുറിച്ചിട്ടുള്ള വിശദാംശങ്ങൾ ശ്രീമൻ ശക്തിധരൻ ആ പ്രസംഗത്തിലാണ് ആദ്യമായി വെളിപ്പെടുത്തുന്നത്. ഇനി നമുക്ക് ആ പ്രസംഗം ഒന്ന് കേൾക്കാം.
പിണറായി വിജയന്റെ മകന് ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ വാങ്ങാൻ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വായ്പ എടുക്കാനുള്ള അപേക്ഷ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറുടെ കലൂരിൽ, ഇവിടുത്തെ കലൂരിൽ ആ ബ്രാഞ്ചിൽ കൊണ്ട് കൊടുത്തയാൾ ഞാനാണ്. ഇന്നും എൻ്റെ കയ്യിലുണ്ട് ആ അവിടെ കൊടുത്ത അപേക്ഷ. പക്ഷേ ആ കുട്ടി ബർമിംഗ്ഹാമിലേക്ക് പോയി. അടുത്ത ദിവസം പിണറായി വിജയൻ വിളിച്ചിട്ട് പറഞ്ഞു, ആ അപേക്ഷ കൊടുക്കണ്ട.
വളരെ സ്നേഹബുദ്ധിയാ പറഞ്ഞതാണ്. അപ്പോൾ അതിലൊന്നും ഒരു തെറ്റും നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ എന്നാലും ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയ്ക്കുള്ള ഒരു അന്വേഷണം സ്വന്തം നിലയ്ക്ക് നടത്തിയപ്പോഴാണ് മനസ്സിലായത്, ബർമിംഗ്ഹാമിൽ ഒരു ഇതുമായി ബന്ധമില്ലാത്ത ഒരാൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ എത്തിച്ചിരിക്കുന്നു. അതെന്തിനാണ്? അതിനോടൊപ്പം നിൽക്കണം. അതിൻ്റെ മുഴുവൻ രേഖകളും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതുകൊണ്ട് ആ ബാങ്കിൻ്റെ അന്നത്തെ ചീഫ് മാനേജർ എൻ്റെ കൂടെ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ച ഗോപാലകൃഷ്ണനാണ്. അതിനു മുമ്പ് ഒന്നേ മുക്കാൽ ലക്ഷം രൂപ അതേ ബാങ്കിൽ നിന്ന് ഈ കുട്ടിക്ക് വേണ്ടി ഗ്രാജുവേഷന് പഠിക്കുമ്പോൾ വായ്പ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗോപാലകൃഷ്ണൻ പറഞ്ഞത് ആ തുക മടക്കി അയച്ചാൽ ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ തരാമെന്നാണ്. അതനുസരിച്ച് ആ തുക മടക്കി അയച്ചു കൊടുത്തു. എന്നിട്ട് പുതിയ ആപ്ലിക്കേഷൻ പുട്ടപ്പ് ചെയ്തു. ആദ്യത്തെ തുക മടക്കി കൊടുത്തപ്പോൾ അന്ന് ആ രേഖകൾ പിണറായി വിജയൻ്റെ വീട്ടിൽ, തിരുവനന്തപുരത്തെ വീട്ടിൽ കൊണ്ട് കൊടുത്തത് എൻ്റെ കൂടെ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ചിരുന്ന ഗണേഷ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയായിരുന്നു. കാരണം ജാമ്യക്കാരെന്ന നിലയ്ക്ക് ഇവരെ തിരുവനന്തപുരത്ത് അയക്കുന്നത് ഒരു അനാവശ്യമാണല്ലോ, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് ചെയ്യാവുന്ന ഒരു കാര്യമല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടൊരു സ്നേഹം കൊണ്ട് അത് ഏർപ്പാട് ചെയ്തതാണ്. അതേ ആ അതേ ബാങ്കിലാണ് ഈ രണ്ടാമത്തെ അപേക്ഷയും സബ്മിറ്റ് ചെയ്തത്. അത് അട്ടിമറിച്ചുകൊണ്ടാണ് ബർമിംഗ്ഹാമിൽ നേരിട്ട് പോയി ഒരു ഫ്രോഡുലൻ്റായിട്ടുള്ള ഒരു എഗ്രിമെൻറ്റിലേക്ക്.
സുഹൃത്തുക്കളെ, ആ പ്രസംഗം കേട്ടല്ലോ, ആ ഭാഗം കേട്ടല്ലോ. ആ ഭാഗത്തിൽ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ശക്തിധരൻ പറയുന്നുണ്ട്. അന്ന് ശക്തിധരന് പിണറായി വിജയനുമായിട്ട് നല്ല ബന്ധമുള്ള കാലമായിരുന്നു. എനിക്ക് രണ്ടായിരത്തിന്റെ തുടക്കമാണെന്നാണ് എൻ്റെ ഓർമ്മ. ശക്തിധരൻ പറയുന്നത് എന്താ? കലൂരുള്ള S B state bank of ട്രാവൻകൂറിൻ്റെ ബ്രാഞ്ചിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ വായ്പ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ രേഖകളുമൊക്കെയായി എസ് ബി ടിയുടെ ബ്രാഞ്ചിലേക്ക് പിണറായി വിജയൻ ജി ശക്തിധരനെയാണ് പറഞ്ഞു വിടുന്നത്. അവിടെ ചെന്ന് ശക്തിധരൻ അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി വായ്പ എടുക്കാം എന്നൊക്കെയുള്ള നിലയിൽ അവിടുന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കി തിരിച്ചു വന്നു. ഏതാനും ദിവസത്തിനുള്ളിൽ ലോ മറ്റോ പിണറായി വിജയൻ സ്നേഹബുദ്ധിയ ശക്തിധരനോട് പറഞ്ഞു, ആ വായ്പ നമ്മൾ എടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബർമിംഗ്ഹാമിൽ എം ബി എക്ക് പ്രവേശനം ലഭിക്കുമ്പോൾ കൊടുക്കേണ്ട ഫീസായിട്ടാണുള്ള പൈസയാണ് എടുക്കേണ്ടിയിരുന്നത്, വായ്പയായിട്ട്. അതെടുക്കാൻ വേണ്ടിയിട്ടാണ് ശക്തിധരൻ പോകുന്നത്. അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി വന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് പിന്നെ പിണറായി വിജയൻ പറഞ്ഞത് എടുക്കേണ്ടതില്ല എന്ന്. എന്നാലൊരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ശക്തിധരൻ അതിനെക്കുറിച്ച് വിശദമായി അന്വേഷിച്ചപ്പോൾ ശക്തിധരന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ആ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വായ്പ എടു എടുത്തില്ലെങ്കിലും ആ പണം ആരോ ബിർമിംഗ്ഹാം സർവകലാശാലയിൽ പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന്റെ ഫീസായി അടച്ചു എന്ന് ശക്തിധരൻ മനസ്സിലാക്കി എന്നാ ശക്തിധരൻ പറയുന്നത്. കാര്യകാരണ സഹിതമാണല്ലോ പറയുന്നത്. ആ ബാങ്കിൽ ജോലി ചെയ്തിരുന്ന ആളുടെ പേര്, കാര്യങ്ങൾ, അതിനുശേഷം തിരുവനന്തപുരത്ത് ചെന്നപ്പോഴത്തേക്കും ആ ബാങ്കുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ സംസാരിച്ചത്, അവിടെ ആ പിന്നെ ഉദ്യോഗസ്ഥൻ്റെ പേര് ഗണേശൻ എന്ന് പറഞ്ഞാണ് പറയുന്നത്. ചില ആധികാരികമായിട്ടാണ് ശക്തിധരൻ ആ വിവരം പറയുന്നത്. അപ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? മനസ്സിലാക്കേണ്ടത് ആദ്യം ബാങ്കിൽ നിന്ന് വായ്പ എടുക്കാൻ തീരുമാനിച്ചു. എന്നാൽ ആ വായ്പ എടുക്കാതെ പിണറായി വിജയന് വേണ്ടി ആരോ ഏതോ ഒരു കോടീശ്വരൻ ബർമിംഗ്ഹാമിൽ മകന് വേണ്ടി ആ പണം ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്തു. അതിനെ ചോദ്യം ചെയ്ത് കൊണ്ടാണ് ശക്തിധരൻ പിന്നീട് സംസാരിക്കുന്നത് നമ്മൾ കേട്ടു. അപ്പോൾ സുഹൃത്തുക്കളെ, കാര്യം ക്ലിയർ ആയല്ലോ. പിണറായി വിജയന്റെ മകന് വേണ്ടി അവിടെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആദ്യം ആദ്യ വർഷം ഫീസായി കൊടുത്തു. അത് ശക്തിധരന്റെ വെളിപ്പെടുത്തലിൽ നിന്ന് വ്യക്തമാകുകയാണല്ലോ. അത്രയും ശക്തിധരൻ പറഞ്ഞു വെച്ചു. ഇനി ആ പണം കൊടുത്തത് ആരാണെന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള അഭ്യൂഹങ്ങൾ, ആരോപണങ്ങളുണ്ട്. അതുകൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിച്ചോളാം. ആ പണം അവിടെ കൊടുത്തത് ലാവ്ലിൻ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന, ലാവ്ലിൻ അഴിമതി കേസിൽ നിന്ന് അതിവിദഗ്ധമായി രക്ഷപ്പെട്ട, ഇപ്പോൾ വിദേശത്തുള്ള, ഇപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ ചർച്ചയിൽ കേൾക്കുന്ന ദിലീപ് രാഹുലൻ എന്ന് പറയുന്ന ആ കോടീശ്വരനാണ് ആ പണം കൊടുത്തത് എന്നാണ് ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. അതായത് ലാവ്ലിൻ കമ്പനിയിലെ ഉദ്യോഗസ്ഥ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു ദിലീപ് രാഹുൽ. പിണറായി വിജയനുമൊക്കെ വളരെ അടുത്ത ബന്ധമുള്ള ആളാണ് ദിലീപ് രാഹുലൻ എന്ന് സി ബി ഐ അന്വേഷണ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. എന്നാൽ അതിവിദഗ്ധമായി ഈ കേസിൽ പ്രതിയാവാതെ ദിലീപ് രാഹുലൻ രക്ഷപ്പെടുകയായിരുന്നു. ദിലീപ് രാഹുലൻ വിദേശത്ത് ഗൾഫിൽ എവിടെയാണുള്ളത്, ഇത് പസഫിക് കൺട്രോൾസ് ഒക്കെ പറഞ്ഞിട്ട് ഒരു കമ്പനി ഒക്കെ നടത്തിയിരുന്നതായിട്ട് അറിയുന്നു. പിണറായിയും പിണറായിയുടെ കുടുംബമൊക്കെ ആയിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ആളാണ്. പിണറായി വിജയന്റെ മകന് സമൻസ് അയച്ചതോടൊപ്പം തന്നെ മൂന്ന് പ്രാവശ്യം ദിലീപ് രാഹുലിനും സമൻസ് അയച്ചിരുന്നു എന്ന് എന്നൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
അദ്ദേഹം ഈ കേസിലെ പ്രധാനപ്പെട്ട ഒരു പ്രതിയാവേണ്ടതായിരുന്നു എന്ന് സംബന്ധിച്ചിട്ടുള്ള ആരോപണങ്ങൾ പുറത്തു വന്നു. അപ്പോൾ ഇപ്പോൾ കേൾക്കുന്ന ആരോപണം എന്ന് പറയുന്നത് പിണറായി വിജയന്റെ മകന് ബർമിംഗ്ഹാം സർവകലാശാലയിലെ ആദ്യ വർഷത്തെ ഫീസായിട്ടുള്ള ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അടച്ചത് ഈ ദിലീപ് രാഹുലനാണ് എന്നുള്ള പിന്നെ ഒരു ആരോപണം ഇപ്പോൾ കാര്യമായി ഉയർന്നു വരുന്നുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അത് ആരോപണമാണ്, കൃത്യമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ആരോപണം ശക്തമായി ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ നീട്ടുന്നില്ല. എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം ഇത്രയേ ഉള്ളൂ. പിണറായി വിജയൻ തൻ്റെ സത്യസന്ധതയെക്കുറിച്ചും തൻ്റെ മക്കളുടെ സത്യസന്ധതയെക്കുറിച്ചും തൻ്റെ അഴിമതി വിരുദ്ധതയെക്കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ടല്ലോ. പക്ഷേ പറയുമ്പോഴും പിണറായി വിജയന്റെ മകന് രണ്ടായിരത്തിൻ്റെ തുടക്കത്തിൽ ബർമിംഗ്ഹാം സർവകലാശാലയിൽ പ്രവേശനം ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യ വർഷം കൊടുത്ത ആദ്യ വർഷം ഒരു കോടീശ്വരൻ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൊടുത്തു എന്നുള്ള വിവരം പ്രമുഖ മാധ്യമപ്രവർത്തകനായിട്ടുള്ള ജി ശക്തിധരൻ അന്ന് പിണറായിയുമായി അദ്ദേഹത്തിന് അടുത്ത ബന്ധമുണ്ടായിരുന്ന കാലത്തെ ഓർമ്മകളായി ഇറക്കിക്കൊണ്ട് പറഞ്ഞതാണ് നമ്മൾ കേട്ടത്. ആ പണം കൊടുത്തത് ദിലീപ് രാഹുലനാണ് എന്നുള്ള ആരോപണം ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട് എന്നാണ് എനിക്ക് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.